ഏഹ് വിണ്ടിട്ട് പുതി ഏഹ് പുതുക്കി തേക്കാൻ പോലും പൈസ ഇല്ലാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ പെയിന്റ് അടിക്കാൻ പോലും ആ, ഒരു പൈസ ഇല്ലാത്തൊരവസ്ഥയിൽ അതിങ്ങനെ ജീർണിച്ച് കിടക്കുകയാണ്. അത് ഞാൻ തമാശ പറയണല്ല, അത് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ചെക്ക് ചെയ്യാം. മനസ്സിലായില്ലേ? എല്ലാ സ്ഥലം ഇപ്പൊ മലപ്പുറം ജില്ലയിലുള്ള, ഞാൻ മലപ്പുറം ജില്ല അതിനെ തന്നെ പറയണം, കാരണം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ആദ്യമായിട്ട് എഡ്യൂക്കേഷൻ കൊടുത്ത ക്രിസ്ത്യാനികളാണ്. അതിപ്പോ പെരിന്തൽമണ്ണ ആണെന്നുണ്ടെങ്കിലും പൊന്നാനി ആണെങ്കിലും എടപ്പാള്, തിരൂര്, ഏഹ് താനൂര്, കൊണ്ടോട്ടി, ആഹ് ഈ പറഞ്ഞ മഞ്ചേരി, ഇവിടെ ഒക്കെ നോക്കുകയാണെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് എഡ്യൂക്കേഷൻ കൊടുത്ത ക്രിസ്ത്യൻ മിഷണറി സ്കൂളുകൾ തന്നെയാണ്. അതില് സർക്കാർ ഒരു മാങ്ങാത്തലും ചെയ്തിട്ടില്ല. മനസ്സിലായില്ലേ? പിന്നീട് ഈ ഗൾഫും പ- പണമൊക്കെ വന്ന് ഇവിടുന്ന് വിദ്യാഭ്യാസമൊക്കെ കിട്ടിയിട്ടാണ് പിന്നെ എം ഇ എസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നത്, M E S M E ഒക്കെ വന്നത്. അപ്പോ ഇതുപോലെ തന്നെ എറണാകുളത്ത് ഇപ്പോ ഏറെക്കുറെ ഈ പറഞ്ഞ ഹലാൽ ഏഹ് ശൃംഖല ഹോട്ടലുകളെ കൊണ്ടൊക്കെ കുറച്ചൊക്കെ പൈസയായി. അപ്പൊ ഇനി സ്കൂളുകൾ, ക്രിസ്ത്യൻ സ്കൂളുകളിൽ മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഒരു സംഭവം ഉണ്ടാക്കി ഇതൊരു മാർക്കറ്റിംഗ് ടൂളാക്കി ഉപയോഗിച്ചിട്ട് ഇനി നിങ്ങൾ കണ്ടോ ഇപ്പൊ ആൾക്കാരെന്താ പറയണെന്ന് അറിയോ? നമ്മൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു സ്കൂൾ ചേർക്കണം, നല്ലൊരു സ്കൂൾ നമ്മൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഏഹ് കെട്ടണം. എന്നിട്ട് മതേതരത്വ മൂല്യമുള്ള അല്ലെങ്കിൽ മതേതരത്വവാദികളായിട്ടുള്ള ഹിന്ദുക്കളും പൈബീഡന്റെ പോലത്തെ ക്രിസ്ത്യാനികളും അവരെ മക്കളും എല്ലാരും കൂടെ അവിടെ വന്ന് പഠിക്കണം. ഇങ്ങനത്തെ രീതിയിലാണ് ഇതിന് വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങൾ കംപ്ലീറ്റ് ചെയ്തത്. ഇത് സത്യം പറഞ്ഞ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ ഇത് ഒരു വാർത്തയാവേണ്ടതല്ല. എത്ര സ്കൂളുകളിൽ എത്ര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഒരു സ്കൂളിൽ ഒരു കുട്ടി എന്തെങ്കിലും ഒരു സംഭവം, ഇതൊക്കെ പ്രൈവറ്റായി നടക്കണ്ട, മാതാപിതാക്കളുമായിട്ട് ഏഹ് സംസാരിച്ചിങ്ങനെ നടക്കേണ്ടത് എന്തിനാണ് സമൂഹത്തിൽ ഇത്രമാത്രം ഒരു വലിയ വാർത്ത ആക്കിയതാരാണ്? ഇത് അവരുടെ ആവശ്യമാണ്. ഈ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ക്രിസ്ത്യൻ സ് ഇതിപ്പോ ഇതിപ്പോ പറയണതിന്റെ ഒരു സംഭവം എന്താണ്? ഏഹ് മുസ്ലിങ്ങളെ എല്ലാവരും വേട്ടയാടുന്നു. എന്ത് വേട്ടയാടൽ? ഇതാണ് വേട്ടയാടല്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് മാനേജ്മെന്റ് സ്കൂളുകളില്ലേ? അവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? അവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ പല നിയമങ്ങളില്ലേ? അവിടെ പല നിയമങ്ങളുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ നോ- നോമ്പ് മാസങ്ങളിൽ ഹിന്ദു കുട്ടികൾ അവിടെ ഭക്ഷണം കൊണ്ടുപോകാറില്ല, ഉച്ചവരെ സ്കൂൾ ഉണ്ടാവുള്ളൂ. മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ ഉച്ചവരെ ഉണ്ടാവുള്ളൂ, രാവിലെ ഉച്ചവരെ. അപ്പൊ അവര് അവിടുന്ന് ഭക്ഷണം കഴിക്കാറില്ല, അവിടുത്തെ ക്യാൻറ്റീൻ പോലും തുറക്കാറില്ല ഈ പറഞ്ഞ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ. അപ്പൊ എന്താ അവിടെ ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും പഠിക്കുന്നില്ല? അവിടുത്തെ ഒരു സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിനെ ഫോളോ ചെയ്തിട്ടാണ് അവർ പോണത്. അപ്പൊ ഇത് ക്രിസ്ത്യാനികൾക്കും അവരുടെ സ്കൂളുകളിൽ ഒരു സിസ്റ്റം ഉണ്ടാവും, ആ സിസ്റ്റത്തിനെ ഫോളോ ചെയ്യാൻ ആഗ്രഹമുള്ളവർ മാത്രമേ അവിടെ ചെല്ലുകയുള്ളൂ. പക്ഷെ ഇത്ര കാലം വരെ ആ കുട്ടി അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറച്ചു കാലം കൊണ്ട് ഈ ഇത് വരാനുള്ളതിന്റെ ഒരു കാരണം, ഇത് പണ്ട് മലപ്പുറം ജില്ലയില് കെയർ ബേക്കറി എന്ന് പറഞ്ഞൊരു ബേക്കറി ഇപ്പോഴും ഉണ്ട് കേട്ടോ. ആ ബേക്കറിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജസ്റ്റിസ് ഫോർ ആദിയ എന്ന് പറഞ്ഞ ആ ഒരു ഏഹ് സമയത്ത് കൊള്ളയടിക്കപ്പെട്ട ബേക്കറി. അത് ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ബേക്കറിയാണ്. ഈ ബേക്കറിക്കെതിരെ ഒരു വേറൊരു ടീം, നിള ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് വന്ന ശ- സമയത്ത് അവർക്ക് ഇവരെ ഫുഡിന്റെ ക്വാളിറ്റി വെച്ചിട്ട് ഇവരെ തോൽപ്പിക്കാൻ സാധിക്കണില്ല. അപ്പൊ ഇവർ ചെയ്ത കാര്യം എന്താണെന്നറിയോ? ആ ബേക്കറി എന്ന് പറഞ്ഞ ക്രിസ്ത്യാനിയുടേതാണ്. അവിടുത്തെ പപ്സിനൊക്കെ എത്ര ടേസ്റ്റ്, പന്നി പന്നി നെയ്യിന്റെ പപ്സാണ്, പന്നി നെയ്യ് കൊണ്ട് ഉണ്ടാക്കിയ പപ്സാണ്. അപ്പൊ ഇത് പറയണത് ആരാണ്? അവൻ പന്നി നെയ്യ് മുന്നേ കഴിച്ചാലല്ലേ ഇത് ടേസ്റ്റ് ഉള്ള ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാവുള്ളൂ.
അപ്പൊ ഇത്തരത്തിൽ മതത്തിനെ ഉപയോഗിച്ച് മറ്റു സമുദായത്തിന്റെ മറ്റാളുകളുടെ സമ്പത്ത് തകർത്ത് അവരുടെ എല്ലാ രീതിയിലുള്ള സമ്പത്തിനെ തകർത്തുകൊണ്ട് മുന്നേറാൻ ഏഹ് ശ്രമിക്കുന്ന ഒരു കൂട്ടം ജിഹാദികളാണ് ഇതിന്റെ ബാക്കിൽ. അവരെ ഏഹ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒറ്റപ്പെടുത്താനോ കണ്ടെത്താനോ നിർഭാഗ്യവശാല് കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾക്ക് ഏഹ് ഐക്യമായി മുന്നോട്ട് വന്നിട്ട് അതിനെ കണ്ടെത്താനും അതിനെ തോൽപ്പിക്കാനും എന്നുള്ള ഒരു പക്വതയോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ബുദ്ധിയൊന്നും ഇല്ല എന്നുള്ളത് അതിലും വലിയൊരു യാഥാർത്ഥ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിനെ ഈ സ്കൂൾ മാനേജ്മെന്റ് ഈ ചെയ്തതിനെ എതിർത്ത് പറഞ്ഞതാണ് ഈ പറഞ്ഞ പല പല ക്രിസ്ത്യൻ നേതാക്കന്മാരും പല ആളുകളും ഇതിനെ എതിർത്ത് പറയണം, അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റേ ബി ജെ പിക്ക് ആർ എസ് എസിന് ഗുണകരമാവുന്നൊക്കെ പറയും. നിങ്ങൾ ഇതേ ഇൻസിഡന്റ് ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിപ്പോ ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഒരു ക്രിസ്ത്യൻ കുട്ടി അവിടെ സപ്പോസ് എന്ത് ചെയ്തു, ഒരു ബീഫ് കൊണ്ട് ഇത് കൊണ്ടുപോയി, പന്നി കൊണ്ടുപോയി എന്ന് കൂട്ടിക്കോ.
ഞാൻ പറഞ്ഞതാണ് ഈ വിഷ്വൽ.
നോമ്പ് മാസത്തിൽ പന്നി കൊണ്ടുപോയി, വീട്ടിലെ ക്രിസ്ത്യാനികൾ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കണമല്ലോ, മറ്റേ പന്നിയിറച്ചി കഴിക്കണമല്ലോ. കുറച്ച് പോർക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ നോമ്പ് മാസത്തിൽ ഒരു മുസ്ലിം സ്കൂളിൽ കൊണ്ടുപോയി. ഒന്നാമത് അവർ ഭക്ഷണം കഴിക്കില്ല, രണ്ടാമത്തെ ഈ പറഞ്ഞ ഈ ഇത് കഴി- ഏഹ് മറ്റേ പ- പന്നി അവർക്ക് ഹറാമാണ്. അവിടെ എന്താ ഉണ്ടാവുക? അവിടെ അ- എല്ലാരും പാടെ അവർ അവനെ വിലക്കും, അവനോട് പറയും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇനി ചെയ്തു കഴിഞ്ഞാൽ നിന്നെ പുറത്താക്കും. അപ്പൊ ഇതിപ്പോ കേരള മാധ്യമങ്ങളിൽ ചർച്ച വന്നു കഴിഞ്ഞാൽ അവരെ എല്ലാവരും എന്താ പറയാ, ഏയ് അത് ആ കുട്ടിയല്ലേ ചെയ്തത് തെറ്റ്, ആ കുട്ടി അവിടെ അവർക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ആ സ്കൂളിന്റെ അത് മുസ്ലിങ്ങളേതാണ്, ആ മുസ്ലിങ്ങളെ സ്കൂളിൽ കുറെ അവരുടേതായിട്ടുള്ള ചിട്ടകളുണ്ട്, അപ്പൊ അതിനെതിരെ നിങ്ങൾ പോകാൻ പാടില്ല, അങ്ങനെ ആ കുട്ടീനല്ലേ എതിർക്കുക. ഇപ്പൊ നേരെ ഉൾട്ടയായില്ലേ, ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു. വിദ്യാഭ്യാസം എത്രമാത്രം ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുട്ടി തട്ടമല്ല തല പോയാലും വിദ്യാഭ്യാസത്തിന് വേണ്ടിയിരിക്കും അല്ലെ?
സത്യം.
നമ്മൾ വിദ്യാഭ്യാസമാണ് നമുക്ക് മു- ഏറ്റവും പ്രധാനമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, അതാണ് നോക്കുക, അതാണ് പ്രാധാന്യം. അപ്പൊ തലേന്നൊരു തട്ടം പോയി കഴിഞ്ഞാൽ വിദ്യാഭ്യാസം കയറാതിരിക്കും. അപ്പൊ ഇതൊക്കെ ക- കരുതി കൂട്ടിയിട്ടുള്ള ജിഹാദികളായിട്ടുള്ള ആളുകളുടെ ഈ ക്രിസ്ത്യൻ സ്കൂളുകൾ ഇന്ന് ഏഹ് ഈ പറഞ്ഞ എറണാകുളത്ത് അവശേഷിക്കുന്ന കുറച്ച് സ്കൂളുകളും കോളേജുകളും രാജഗിരിയൊക്കെ പോലുള്ള ഇതിനൊക്കെ തകർത്ത് ഏഹ് എങ്ങനെയാണ് എം ഇ എസ് ഒക്കെ വന്നത്, അതുപോലെ ഏഹ് എങ്ങനെയാണ് മലപ്പുറം ജില്ലയിലുള്ള ഈ സെന്റ് മേരീസ് പോലുള്ള കോളേജുകളൊക്കെ തകർത്ത് എങ്ങനെയാണ് എം ഇ എസ് ഒക്കെ വന്നത്, അതുപോലെ ഈ രാജഗിരിനൊക്കെ തകർത്ത് വേറെ സ്കൂളുകളും ഒക്കെ കൊണ്ടുവരാനുള്ള അതിന് ഇവർക്ക് കൂട്ടിക്കൊടുക്കണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളായിട്ടുള്ള പല ആളുകളാണ്. നിർഭാഗ്യവശാല് പല ആളുകളും തന്നെയാണ് ഇവരൊപ്പം കൂടെ നിന്ന് കൊടുക്കണം മതേതരത്വമൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതില് ഇത് വലിയൊരു രീതിയിൽ ഇനി ഇവരെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തകർക്കും. ഏഹ് വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഒരു നെഗറ്റീവ് മാർക്ക് വന്നില്ലേ, അപ്പൊ ഇത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പൊ ഇത് മറ്റാർക്കും മനസ്സിലായിട്ടില്ല. അപ്പൊ പല ആൾക്കാരും പറഞ്ഞ ഇപ്പൊ ഹിജാ മറ്റേ ഹല ഹലാലിന്റെ ഒരു അവ- മറ്റേ ഹലാൽ ഭക്ഷണത്തിന്റെ ഒരു സമയത്ത് എന്താണ് എല്ലാവരും പറഞ്ഞത്, അത് നല്ല ഭക്ഷണമാണ്. പിണറായി വിജയൻ വരെ അതല്ലേ പറഞ്ഞത്, നല്ല ഭക്ഷണമാണ് ഹലാൽ. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാക്കണ എന്താ, ഇത് മറ്റേ മാലിന്യമാണ് ഉണ്ടാക്കണ ബാക്കിയുള്ളവരൊക്കെ.
അപ്പൊ ബാക്കിയുള്ള ഇപ്പൊ ഈ ഹിന്ദുവിന്റെ ഒരു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിന്റെ ഷോപ്പിൽ അവൻ വിൽക്കണൊക്കെ മാലിന്യമാണോ അല്ലെങ്കിൽ വൃത്തികെട്ടതാണോ? അപ്പൊ ഇയാള് ഇയാള് വരെ പറയുന്നത് നല്ല ഭക്ഷണത്തിനാണ് ഹലാൽ എന്ന് പറയുന്നത്. ഹലാൽ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്ര- അതിന്റെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അറക്കണ ഒരാള് മുസ്ലിം ആയിരിക്കണം. അപ്പൊ ഇത്തരത്തില് ഇവരുടെ ഈ തക്കിയ എന്ന് പറഞ്ഞ സാധനത്തിനെ ഒളിച്ചു കടത്തിയിട്ട് കേരളത്തിനെ പിടിക്കണ കാര്യത്തിൽ ഇവര് വിജയിച്ചു കഴിഞ്ഞു. പല സ്ഥലങ്ങളിൽ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് ഇവരെ കൂടെ നിൽക്കുന്നതും ഈ പറഞ്ഞ ഏഹ്, ക്രിസ്ത്യൻ വിശ്വാസികളും അതുപോലെ തന്നെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളും തന്നെയാണ്. പക്ഷെ അത് ഞാൻ പറഞ്ഞിട്ടില്ല, ഈ കർണാടകയിൽ ഞാൻ കുറെ കാലം കർണാടകയിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കർണാടകയിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു മുസ്ലിം ഒരു ഹോട്ടല് അവൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരാൾക്കാർ പോയി തിന്നാന്നല്ലാണ്ട് ഹിന്ദുക്കൾ പോയി തിന്നാറില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ആ, മാംസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിൽ പിന്നെ അങ്ങനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആ, മുസ്ലിങ്ങളായിട്ടുള്ള പൊ- ഒരു ഒരു അതിനു വേണ്ടിയിട്ട് കുറെ നരേഷൻസും മുസ്ലിങ്ങൾ നോൺ വെജ് കൃഷ്ണ മറ്റേ കൃഷ്ണേട്ടന്റെ ഹോട്ടലിൽ പോയിട്ട് ഞങ്ങൾ നെയ് റോസ്റ്റ് കഴിക്കും, ഞങ്ങള് ജ- ജബ്ബാറിന്റെ ഹോട്ടലിൽ പോയിട്ട് ഞങ്ങൾ ഞങ്ങളെ നല്ല ബീഫും നല്ല ഷവായി മന്തിയൊക്കെ കഴിക്കും. നിങ്ങൾ ഹോട്ടൽ ബിസിനസ് ചെയ്ത ആൾക്കാരോട് ചോദിക്കുക, ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉള്ള നോൺ വെജിറ്റേറിയൻ ഹോട്ടലിലാണ്. വെജിറ്റേറിയൻ ഹോട്ടലിൽ പ്രോഫിറ്റ് കുറവാ. അപ്പൊ ഈ പിന്നെ അതുപോലെ തന്നെ ഒരു ഒരു നരേഷൻ ഉണ്ടാക്കിയതാണ്, എ- നന്നായിട്ട് നോൺ വെജിറ്റേറിയൻ വെക്കാൻ പറ്റുന്നത് മുസ്ലിങ്ങൾക്കാണ്. ആര് പറഞ്ഞു? വെറുതെ പറയണാണ്. അതുപോലെ തന്നെ നല്ല ഭക്ഷണം ഉണ്ടാക്കാനാണ് മുസ്ലിങ്ങൾക്കാണ്. അപ്പൊ ഈ നോർത്ത് ഇന്ത്യയിൽ അവിടെ പ- എത്ര വിഭവങ്ങളുണ്ട്. ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്നത് പല പല വിഭവങ്ങളാണ് പല സ്ഥലങ്ങളിലും. ഇതൊക്കെ മുസ്ലിങ്ങൾ കൊടുത്തുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഈ പറഞ്ഞ പല ഭക്ഷണങ്ങളും, ഇപ്പൊ ഈ ഷവർമ്മ പോലുള്ള സാധനങ്ങളൊന്നും മുസ്ലിങ്ങൾ ഉണ്ടാക്കിയതല്ല, അത് ഏതോ കാലത്ത് അവിടെ ഉള്ളതാ. പിന്നെ ഇവര് വന്നപ്പോ ഇതിന്റെ അങ്ങോട്ട് പിതിർത്തേറ്റെടുക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള നരേഷനിൽ ഹിന്ദുക്കൾ തന്നെ വീണു പോകാറുണ്ട്. ഹിന്ദുക്കൾ തന്നെ പറയണ്ട നല്ല ഭക്ഷണം, നല്ല നോൺ വെജ് ഉണ്ടാക്കുക ഹിന്ദു- മുസ്ലിങ്ങളാണ്. അപ്പൊ ഇത്തരം നരേഷനും അതുപോലെ തന്നെ ഇത്തരം ഹലാൽ എന്ന് പറഞ്ഞ ടൂളുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ കേരള സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഘടനയെ മൊത്തമായിട്ടും ഈ പറഞ്ഞ ഹിജാ ഈ ജിഹാദികൾ ഹൈജാക്ക് ചെയ്തെടുത്തു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇനി അവരുടെ ലക്ഷ്യം. അത് ഏറെക്കുറെയൊക്കെ നടന്ന് മലബാർ ഏരിയയിലൊക്കെ ഏറെക്കുറെയൊക്കെ ആ കാര്യങ്ങളൊക്കെ സെറ്റായി വന്നു. തൃശ്ശൂർ തൃശ്ശൂര് ഒരു ഹാഫായിട്ടുണ്ടാവും. അപ്പൊ എറണാകുളമാണ് മെയിനായിട്ട് പല ക്രിസ്ത്യൻ സ്കൂളുകളും വരെ ലക്ഷ്യമായിട്ടുള്ളത്, കോളേജുകളും. അതിന്റെ കാര്യത്തിൽ ഇപ്പോൾ തന്നെ തീരുമാനമാക്കി കൊടുക്കും. അപ്പൊ ഇത് മനസ്സിലാക്കാണ്ട് ഏഹ് അതുപോലെ തന്നെ നമ്മൾ ഇത് ആർ എസ് എസിന് ഇത് എന്താണ് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും, അതുകൊണ്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കുക ഏറ്റവും ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞു നടക്കണേ ഈ പടുവിഡ്ഢികളായിട്ടുള്ള ആൾക്കാരോട് കൂടുതലൊന്നും പറയില്ല, ഇവർക്ക് ഇത് മനസ്സിലാവാൻ പോണില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഓക്കെ.